പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തു Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ക്ലാസ്സിന് വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കുവൈറ്റിലെ സംഭവം എന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ആ, വീഡിയോയിൽ കൂടെ അതിന്റെ വാർത്തകൾ കാണാൻ പറ്റുന്നില്ല. ആ, ഹൃദയം പൊട്ടിപ്പോകുന്നു. പ്രിയപ്പെട്ടവരെ, ആ, അപ്പനെ കാത്തിരിക്കുന്ന ആ മക്കളുടെയും ഭാര്യയുടെയും വേദന എത്ര വലുതാണെന്ന് വാക്കുകൾ കൊണ്ട് പറയാൻ തീരെ സാധിക്കുന്നില്ല. എന്റെ ഹൃദയം പൊട്ടിയിട്ട് എനിക്ക് ക്ലാസ്സുകൾ എടുക്കാനോ ഒന്നും പറ്റുന്നില്ല. എന്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. ആ രംഗങ്ങൾ കണ്ട് എന്റെ കണ്ണ് നിറയുന്നു. എന്റെ ചങ്കിൽ വല്ലാത്ത ഭാരം അനുഭവപ്പെടുന്നു. എത്രയോ പേരാണ് ദാരുണമായിട്ട് കൊല്ലപ്പെട്ടത്, മരിക്ക മരിച്ചത്. അവരുടെ ഭവനത്തിന്റെ വേദനയെ വേദന എങ്ങനെ മനസ്സിലാക്കാൻ നമുക്ക് പോലും സാധിക്കില്ല. അത് വർണ്ണിക്കാൻ ആർക്ക് സാധിക്കും? എന്റെ പ്രിയ സഹോദരങ്ങളെ, എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങളെ, നമുക്ക് അവരുടെ ഭവനത്തിനു വേണ്ടി കർത്താവിന്റെ മുമ്പിൽ കരങ്ങൾ നീട്ടിപ്പിടിച്ച് പ്രാർത്ഥിക്കാം. അവരുടെ വേദനകളിൽ അവരെ ആശ്വസിപ്പിക്കാൻ കർത്താവെ ആളുകളെ അയക്കണമേ. അവരുടെ സാമ്പത്തിക മേഖലകളിൽ കർത്താവെ അതിനു വേണ്ടുന്ന ആളുകളെ അവിടുന്ന് അയക്കണമേ, അത് ക്രമീകരിക്കണമേ. ഈശോയെ, എന്റെ ഈശോയെ, അവരുടെ അവരുടെ ഭവനത്തിന്റെ മേൽ കർത്താവെ കരുണയായിരിക്കണമേ. അവിടെ കൊല്ലപ്പെട്ട എല്ലാ വ്യക്തികളെയും നമുക്ക് പ്രത്യേകം ആ, സമർപ്പിക്കാം. നേരം വെളുക്കാറാകുമ്പോഴത്തേനും ഉണരാം, ജോലി സൈറ്റിലേക്ക് പോകാമെന്ന് ആലോചിച്ചുകൊണ്ട് കിടന്നതാണ്. കർത്താവെ, നേരം വെളുക്കുമ്പോഴും ഈശോയെ തന്റെ ജീവൻ പോയതുപോലും അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ അറിഞ്ഞാൽ പോലും എത്രയോ വേദനയോടെ എത്ര ദുഃഖത്തോടെയാണ് അവർ, എനിക്ക് പറയാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കവരുടെ വേദനകളിൽ പങ്കുചേരാം. പ്രിയ സഹോദരങ്ങളെ, നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.